ഹലോ ഗായ്സ്, അപ്പോഴും കുറെ നാൾ ശേഷം ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുവാണ്. ഇതാണ് എന്റെ ചേച്ചിയുടെ മോള് കേട്ടോ. ഇതാണ് എന്റെ അമ്മ മാങ്ങയൊക്കെ പറിച്ച് കൈ വെച്ചോണ്ടിരിക്കുവാണ്. നിങ്ങൾ ഇതുവരെ ഞാൻ എന്റെ അമ്മേനെ വീഡിയോയിലൊന്നും കാണിച്ചിട്ടില്ല. ഇതാണ് എന്റെ അമ്മ സരസമ്മ. ഏഹ് ഇത് ഇത് എന്റെ പെങ്ങളാണ് കേട്ടോ. ആ, സബരി എന്നാണ് പേര്. ഇതുവരെ ഞാൻ വീഡിയോയിലൊന്നും ആ, അങ്ങനെയൊന്നും കാണിച്ചിട്ടില്ല. ഇതാണ് എന്റെ ഒറിജിനൽ പെങ്ങള്. മറ്റതും എന്റെ പെങ്ങളാണ്. ആ, എന്റെ പെങ്ങളെ പോലെയാണ്, ചേട്ടനും ചേച്ചിയാണ്. ആ ഏ, അമ്മയ്ക്ക് എന്തോ പറയണത് അമ്മ പറഞ്ഞോ.
പാവം, അവൻ വിജൃംഭിച്ചുപോയി.
ഇവളെ പേരാണ് മിത്ര, ദേവമിത്ര.
ദേവമിത്ര.
ഇത് കനിഷ്ക. കനിഷ്ക ഒരു ഹായ് പറഞ്ഞേ. ഹായ്.
അതെ അതെ.
ആ, എന്താണ് ഈ മാ മാങ്ങയുടെ പേരെന്താണ്?
ചീലാഞ്ചി മാവ്.
നമ്മൾ പറയുന്നത് ചീലാന്തി മാങ്ങ.
ചീലാഞ്ചി.
എന്താ?
ചീലാന്തി മാങ്ങ ഇതിന് ഞങ്ങൾ പറയുന്നത്.
ആഹാ. അത് കൊണ്ടുവന്നത് അമ്മയുടെ കുടുംബ സ്ഥലത്ത് നിന്ന്, നാട്ടിൽ നിന്നല്ലേ?
നാട്ടിൽ ആ ഒമ്പത് പത്ത് വർഷമായി.
ആ. പക്ഷെ കഴിഞ്ഞ വർഷത്തെക്കാട്ടി സൈസ് കുറവാണല്ലേ?
സൈസ് കുറവാണ്.
ഇഷ്ടംപോലെ മാങ്ങയുണ്ട്.
വലിയ മാങ്ങയാവുന്ന ഇത്, പക്ഷെ ഇപ്രാവശ്യം സൈസ് കുറവ്.
മാങ്ങ ഉണ്ടല്ലേ? ആഹാ.
ഇപ്പൊ തോന്നി മാങ്ങയും പിടിച്ച്
അതിന് ഒരുപാട് പൊഴിഞ്ഞും പോയി.
ഇപ്പൊ എന്താണ്ട് ഒരുപാട് പറിച്ചു വെച്ചിരിക്കുന്നു പഴുത്തത്.
ആണ്ട്. ഇതാ ഇത് ഇതൊക്കെ എപ്പോഴും ഇടന്ന്. Okay okay okay. അപ്പോഴും മാങ്ങ പറയൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്നാലും നമ്മളൊരു മാങ്ങ പ- അല്ലേ പറിക്കാനുള്ള പരിപാടിയാണ് അല്ലേ?
ആ ആ.
ആണ് അമ്മയുടെ കൃഷിയാണ് കേട്ടോ ആത്തി. അപ്പോൾ ഇതുവരെ നിങ്ങളെ നമ്മള് എന്റെ വീട് കണ്ടിട്ടില്ലല്ലോ. ഇതാണ് എന്റെ വീട്. ഇതുവരെ ഞാൻ വീഡിയോയിലൊന്നും കാണിച്ചിട്ടില്ല. ഇതാണ് എന്റെ വീട്. ആ, പിന്നെ ഇത് നമ്മളെ ചെറിയൊരു വണ്ടി. ഓക്കെ, ഇതാ ഇവിടെയാണ് ഗേറ്റ്. പിന്നെ അതേപോലെ തന്നെ അമ്മയ്ക്ക് ചെറിയൊരു കോഴി ഫാമൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയൊരു സെറ്റപ്പ് കോഴി ഫാമൊക്കെ ഉണ്ട്. അത് എന്ന് പറയുന്നത് ഇവിടെയാണ്. വാ വാ. എ- എന്തോ എന്തോ പറഞ്ഞല്ലോ, എന്തോ പറഞ്ഞല്ലോ. ആ ഉം വിളിക്കാന്ന്. ഇവിടെയാണ് അമ്മയുടെ കോഴി ഫാം. ചെറിയ സെറ്റപ്പിൽ ഒക്കെ തുടങ്ങിയിരിക്കുന്ന ഫാം. അത്യാവശ്യം കോഴിയൊക്കെ ഉണ്ട്. ഒരു കോഴിയിൽ നിന്ന് തുടങ്ങിയതാണ്. അട വെച്ച് വിരിച്ച് ഇത്രയും വലിയൊരു സംരംഭമായിട്ട് അമ്മ തുടങ്ങിയിരിക്കുന്നത്. അമ്മയുടെ ഒറ്റ ഒരു പ്രവൃത്തിയാണ്. ഒരാൾ ചുമ്മാ കൈ കൈയും കാലും എടുത്തിട്ട് കാണിക്കുക. അവിടെ നമുക്ക് ആ കണ്ട പഴുത്ത മാങ്ങ കണ്ട മുഖത്ത് കാണാൻ എക്സ്പ്രഷൻ.
പഴുത്ത മാങ്ങ നല്ല മധുരം കേട്ടാ.
അവിടെ ഒരു പീസേ കട്ട് ചെയ്തേ അമ്മ, ഒരു പീസ് കട്ട് ചെയ്തേ,
ചെത്തണ്ട ചെത്തണ്ട.
കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഞാൻ ഒരു പീസേ എക്സ്പ്രഷൻ നോക്കണം. എല്ലാരും മുഖത്തുള്ള എക്സ്പ്രഷൻ ചേഞ്ച്.
എന്റെ കൊച്ചിനെ
മോക്ക് മോക്ക് വന്നാ ഇതാ ഒരു കടി കടി.
അമ്മ അമ്മ എത്തി തരാം മക്കളെ.
ചെറിയതായിട്ട്
ഉം എങ്ങനെയുണ്ട്?
ഇല്ല ഇല്ല, അമ്മാമ്മ ചെത്തി.
ഇങ്ങനെ തിരിച്ച്
ഉം നല്ല സൂപ്പർ, ഭയങ്കര ടേസ്റ്റ് കേട്ടോ. എന്താ പറയൂല മാങ്ങനെ ഇതിന്റെ ടേസ്റ്റ് എന്തോന്ന്?
അലുവ.
അലുവയല്ല, മറ്റേ ശർക്കര എന്തോ എനിക്ക് പറയാൻ അറിയത്തില്ല കറക്റ്റ്.
അലുവയല്ല.
ഓക്കെ, അപ്പോഴ് ഇതാണ് മുള. ഉം ഒന്ന് തിന്നോ കേട്ടോ. മാങ്ങ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കാണാൻ പറ്റുന്നു എന്നാണ് എന്റെ വിശ്വാസം, അല്ലേ?
ഏറ്റവും മണ്ടയിലാണ് കൂടുതലുള്ളത്, ഉച്ചിയില്.
ഉച്ചയില് അല്ലേ? എന്തമ്മ? അമ്മ എന്തൊക്കെ ആംഗ്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് ഇവിടെ നിന്ന് വിളിക്കാം.
ഇവിടെ നിന്നോണ്ട് പിടിക്കേ.
അപ്പോഴേ
ഒരുപാട് പറിച്ചു പോയി, അതുകൊണ്ട് അറിയാൻ വയ്യ.
ആ ഇപ്പൊ എല്ലാവർക്കും ഉദ്ദേശം കാണാൻ പറ്റുന്നുണ്ടെന്നാണ് എന്റെ ഒരു വിശ്വാസം. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല, ഇതങ്ങ് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അവിടെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. രണ്ട് സ്റ്റാറ്റ് കാണിക്കാൻ വേണ്ടി മൂന്ന് പേര് അതിനു വേണ്ടി നിർത്തിയിരിക്കുവാണ്. Okay bye. ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരിക. Bye bye.
By.